എല്ലാവർക്കും sheza world 19-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിന ക്വിസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് കണ്ടുനോക്കൂ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം 1947. 2024 ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആചരിക്കുന്നത്? 77-ാമത്തെ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധം. ബ്രിട്ടീഷുകാർ കച്ചവടത്തിനായി ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന. ജനഗണമന രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമന പാടാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് അറ്റ്ലി. നമ്മുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ഗാന്ധിജി ജനിച്ചത് എന്ന്? 1869 ഒക്ടോബർ 2-ന്. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആര്? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? 15-ാമത്തെ. ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി ആരായിരുന്നു? പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. ഗാന്ധിജി ജനിച്ചത് എവിടെ? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേര് പുത്ലിബായ്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധി.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം 1857. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ president Annie Besant. Quit India ദിനം എന്ന്? ഓഗസ്റ്റ് 9. രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രധാന സംഘടന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം 1930. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആര്? കെ കേളപ്പൻ. സാരെ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫർ ഖാൻ. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഏത്? സുപ്രീം കോടതി. ഇന്ത്യയുടെ ഏറ്റവും വലിയ ബഹുമതി ഭാരത് രത്ന. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? വന്ദേ മാതരം. വന്ദേ മാതരം രചിച്ചത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. നമ്മുടെ ദേശീയ പതാകക്ക് പറയുന്ന പേര് ത്രിവർണ പതാക. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? PV Subbarao. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം അശോകസ്തംഭം. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏത്? ശകവർഷ കലണ്ടർ. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവ. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം സത്യമേവ ജയതേ. സത്യമേവ ജയതേ എന്ന വാക്കിൻ്റെ അർത്ഥം സത്യം മാത്രം വിജയിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ.
ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ആന. ഇന്ത്യയുടെ ദേശീയ പുഷ്പം താമര. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം പേരാൽ. ഇന്ത്യയുടെ ദേശീയ ഫലം മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ ഉരഗം രാജവെമ്പാല. താമര ദേശീയ പുഷ്പമായ മറ്റൊരു രാജ്യം ഈജിപ്ത്. ഗാന്ധിജിയും അനുയായികളും ചേർന്ന് ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? സബർമതി ആശ്രമത്തിൽ നിന്ന്. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച company East India Company. Indian National കോൺഗ്രസിൻ്റെ ആദ്യ ഇന്ത്യക്കാരിയായ വനിതാ പ്രസിഡന്റ് സരോജിനി നായിഡു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് യുദ്ധത്തിന് അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? A O Hume. Vasco da Gama ഇന്ത്യയിൽ എത്തിയ വർഷം 1498. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച വർഷം 1885. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ച പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് എന്ന്? 1948 ജനുവരി 30. The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ആത്മകഥ ഇന്ത്യ വിൻ ഫ്രീഡം. സ്വാതന്ത്ര്യദിന ക്വിസ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.